ആലുവ മൂന്നാർ രാജപാതയും മലയോര ഹൈവേയും തുറക്കണമെന്നാവശ്യപ്പെട്ട് മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട പഴയ ആലുവ മൂന്നാർ രാജപാത സഞ്ചാരത്തിനായി തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് നടന്നത്. ജനകീയ March advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു. കനത്ത മഴയെ അവഗണിച്ചും ആളുകൾ ജനകീയ മാർച്ചിന്റെ ഭാഗമായി.
രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട പഴയ ആലുവ മൂന്നാർ രാജപാത സഞ്ചാരത്തിനായി തുറന്നു നൽകണമെന്ന ആവശ്യത്തിന് വീണ്ടും ശക്തിയാർജിക്കുകയാണ്. നിലവിൽ വനം വകുപ്പ് അധീനപ്പെടുത്തിയിട്ടുള്ള ഈ പാതയിലൂടെ യാത്ര അനുവദനീയമല്ല. ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്കും മാങ്കുളമടക്കമുള്ള കാർഷിക ഗ്രാമങ്ങളുടെ വികസനത്തിനും വിവിധ ആദിവാസി ഊരുകളുടെ അടിസ്ഥാന സൗകര്യ വർധനവിനും സഹായകരമാകുന്ന റോഡിന്റെ നവീകരണം സാധ്യമാക്കി ഗതാഗതത്തിനായി തുറന്നു നൽകണമെന്നാണ് ആവശ്യം. ആലുവ മൂന്നാർ രാജപാതയും മലയോര ഹൈവേയും തുറക്കണമെന്നാവശ്യപ്പെട്ടാണ് മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. പെരുമ്പൻകുത്തിൽ നിന്ന് കുറത്തിക്കുടിയിലേക്കാണ് ജനകീയ മാർച്ച് നടത്താൻ ലക്ഷ്യമിട്ടിരുന്നത്. ജനകീയ മാർച്ച് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം പിന്നിട്ടതോടെ പോലീസ് മാർച്ച് തടഞ്ഞു. കനത്ത മഴയെ അവഗണിച്ചും നിരവധി ആളുകൾ ജനകീയ മാർച്ചിന്റെ ഭാഗമായി. ജനകീയ March advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമെന്ന് പറയുന്നത് മറ്റുള്ള സ്ഥലത്തെ പോലെ തന്നെ ഈ പ്രദേശവും നല്ല രീതിയിൽ വികസിപ്പിക്കണം. വികസനത്തിന് ആവശ്യമായിട്ടുള്ള റോഡുകളെല്ലാം ഇവർ വരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. ആലുവ മൂന്നാർ രാജപാത എന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ റോഡ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൽ ആർക്കും ഒരു സംശയമില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ രാജഭരണകാലം മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ആകുമ്പോൾ ആലുവ മൂന്നാർ രാജപാത എന്ന് പറയുന്നത് ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാതയായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടാകുമ്പോഴാണ് ഇവിടുത്തെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പാകത്തിന് ഉള്ള റോഡാക്കി മാറ്റുന്നത്.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ആനന്ദൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മാങ്കുളം സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. Kuttampuzha panchayat president Kanthi Vellakkayyan, Keerampara panchayat president Gopi M P, Mankulam panchayat vice president Anil Antony, panchayat അംഗങ്ങൾ, C P M Adimaly area secretary Chandy P Alexander, Shaji Payyananikkal, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ എന്നിവർ ജനകീയ മാർച്ചിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിന് ശേഷമായിരുന്നു പഴയ ആലുവ മൂന്നാർ രാജപാതയിലൂടെയുള്ള യാത്ര തടസ്സപ്പെട്ടത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കരിന്തിരിമലയിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും റോഡിന്റെ ചില ഭാഗങ്ങൾ യാത്ര സാധ്യമല്ലാത്ത വിധം തകരുകയും ചെയ്തു. പ്രളയാനന്തരം അടിമാലി വഴി ആലുവയെയും മൂന്നാറിനെയും ബന്ധിപ്പിച്ച് പുതിയ റോഡ് നിർമ്മിച്ചതോടെ രാജപാത ഉപേക്ഷിക്കപ്പെട്ട് കാലക്രമേണ വനം വകുപ്പിന്റെ അധീനതയിലായി. യാത്ര തടയപ്പെട്ടു. എന്നാൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിൽ വനം വകുപ്പിന് യാതൊരു അധികാരവുമില്ലെന്ന് റോഡിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്നവർ പറയുന്നു. റോഡ് തുറന്നാൽ യാത്രാ സൗകര്യം വർദ്ധിക്കുന്നതോടൊപ്പം ടൂറിസം, കാർഷിക, വ്യാവസായിക, വാണിജ്യ മേഖലകളിലും പുരോഗതിക്ക് കാരണമാകുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. News bureau, Adimaly.